ഫലം എനിക്കാണ് വേണ്ടത് എന്ന് പറയുമ്പോൾ ഒരുപാട് ശത്രുക്കളുണ്ട് ഈ ലോകത്ത്. ഫലം എനിക്ക് വേണ്ട എന്ന് തീരുമാനിക്കുന്നവന് ശത്രുക്കളേ ഇല്ല. നിങ്ങൾക്ക് ശത്രുക്കളുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ഫലം ഇച്ഛിക്കുന്നവരാണ്. ഗീതയുടെ വെളിച്ചത്തിൽ നിങ്ങൾക്ക് ജീവിക്കാനുള്ള അന്തഃകരണ ശുദ്ധിയില്ല. ഇത് കേട്ടേച്ച് പോയിട്ട് എനിക്ക് ശത്രുക്കളൊന്നുമില്ലെന്ന് എന്നെ കാണുമ്പോൾ മാത്രം പറയരുത് കേട്ടോ. എന്ന് പറഞ്ഞാൽ swami വിചാരിച്ചോണം ഞാൻ ഗീതയുടെ പരിയാമ്പുറത്തൊക്കെയാണ് ജീവിക്കുന്നത്, പുറമ്പോക്കിലാണെന്ന് കൂട്ടാം. അതുകൊണ്ട് കർമ്മത്തിൻ്റെ ഏറ്റവും നൈയായികവും നിയമിതവുമായ രൂപം അല്പം പോലും ഊർജം പോകാതിരിക്കുന്നത് ഫലേച്ഛയില്ലാതിരിക്കും. ആധുനികൻ്റെ എല്ലാ കർമ്മത്തിലും ഫലത്തിലാണ് ആദ്യം താല്പര്യം. ഒരുത്തനെ സ്നേഹിക്കുമ്പോൾ പോലും അവൻ്റെ കയ്യിൽ നിന്ന് കിട്ടാവുന്നത് ഭാവന ചെയ്തുകൊണ്ടാണ്. അതുകൊണ്ട് ഒരിക്കലും സുഖം കിട്ടില്ല. ഒന്ന് ചിരിച്ചാൽ ചിരിച്ച് കഴിയുമ്പോൾ എന്നത് മേടിച്ചു തരും, അതിന് ചിരിക്കുകയാണ്. ഭാര്യ ഭർത്താവിനെ കണ്ടും ഭർത്താവ് ഭാര്യയെ കണ്ടും ചിരിക്കുമ്പോൾ പോലും അതെ. നിങ്ങളുടെ എല്ലാ ബന്ധങ്ങളിലും ഫലം എനിക്ക് എന്നത് വളരെ ചിന്തയാകും. ഏറ്റവും രസകരമായ കാര്യം, നിങ്ങളുടെ ലൗകിക കുടുംബ ബന്ധത്തിൽ, ഭാര്യാഭർത്തൃ ബന്ധത്തിലെ ചിന്തനത്തിൽ പോലും ഭർത്താവും ഭാര്യയും ആദ്യം ഫലമായ ചേർച്ചയെ ചിന്തിച്ച് കഴിഞ്ഞിട്ടാണ് ഒന്നിച്ചിരിക്കുന്നത് വരെ. ചിന്ത ബ്രെയിനിൽ കഴിഞ്ഞപ്പോൾ ശരീരത്തിൽ ഉണ്ടാകേണ്ട ആനന്ദത്തിൻ്റെ സ്രോതസ്സുകൾ ഒഴിഞ്ഞു പോയി കഴിഞ്ഞാണ് നിങ്ങളുടെ പരിരംഭണം പോലും. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾക്ക് തൃപ്തികരമായ കുടുംബജീവിതം പോലുമില്ല. അവസാനത്തെ ആണിയാണ് ഞാൻ നിങ്ങളുടെ ശവപ്പെട്ടിയിൽ അടിക്കുന്നത്. ഇതിനകത്തുനിന്ന് നിങ്ങൾക്ക് പുറത്ത് കിടക്കാൻ പറ്റുമോയെന്നറിയില്ല, കാരണം ഞാൻ വെളിയിലാണ് നിൽക്കുന്നത്, നിങ്ങൾ പെട്ടിക്കകത്താണ്. ഞാൻ അവസാനത്തെ ആണിയാണ് അടിക്കുന്നത്. നിങ്ങളുടെ സ്നേഹങ്ങൾ, സ്നേഹപ്രകടനങ്ങൾ, പ്രണയം, ഇവയിലൊക്കെ ഫലത്തിൻ്റെ അവസാനത്തെ തന്തു വരെ ഭാവന ചെയ്ത് തീർത്തിട്ട് മാത്രമാണ് നിങ്ങൾ ഒന്നിച്ച് നടക്കുന്നത് പോലും. അതുകൊണ്ട് ജീവിതത്തിൻ്റെ ഒരു രംഗത്ത് പോലും യാദൃച്ഛികത നിങ്ങൾക്കില്ല. പ്ലാനിങ് എന്ന് പറഞ്ഞാൽ ഫലത്തിൻ്റെ അവസാനം ആദ്യം അനുഭവിച്ചു തീർത്ത് ദുഃഖിക്കടാ എന്ന ആജ്ഞയാണ്. ഇതാണ് നിങ്ങളുടെ എല്ലാ മാനേജ്മെൻറ്റ് തിയറിയും. മാനവ കർമ്മമേഖലയുടെ 9-ാം മുഹൂർത്തത്തിലും 24-ാം മുഹൂർത്തത്തിലും വിരചിതമായിട്ടുള്ള സമസ്ത മാനേജ്മെന്റ് തിയറികൾ കർമ്മഫലത്തിലൂന്നി ആ ഇൻസെന്റീവിൽ സുഖം കിട്ടുമെന്ന് ഭ്രമിപ്പിച്ച് കർമ്മശേഷിയെ മുഴുവൻ ഫലത്തിൽ അനുമിച്ച് ചോർത്തിക്കളഞ്ഞിട്ട് ശേഷിയും ശേമുഷിയും ഇല്ലാത്തവനെ കർമ്മത്തിലേക്ക് വലിച്ചെറിഞ്ഞ് നശിപ്പിക്കുന്നു എന്നുള്ളതാണ് ആധുനികത. ലക്ഷ്യം എന്നൊന്ന് അനിശ്ചിതമാണ് എന്ന സത്യം സ്വീകരിച്ചിട്ട് ഒരുവൻ തുടങ്ങുമ്പോൾ അവൻ്റെ മുഴുവൻ ശേഷിയും കർമ്മത്തിലുണ്ടാവും. പ്രതീക്ഷിക്കാത്ത മേന്മയുള്ള ലക്ഷ്യങ്ങൾ വന്നു ചേരും. ലക്ഷ്യം മുന്നേ കുറിച്ച് ലക്ഷ്യത്തെ മാനസികമായി അനുഭവിച്ചുകൊണ്ട് കർമ്മത്തെ ചെയ്യുമ്പോൾ അനുഭവത്തിനായി വിട്ടുകൊടുത്ത ഊർജം കർമ്മത്തിൽ വരാതിരിക്കും, ഫലം ചുരുങ്ങും. ഭാവന ചെയ്ത ലക്ഷ്യം വരാതിരിക്കുമ്പോൾ ദുഃഖമുണ്ടാവും. ലക്ഷ്യം ഇല്ലെങ്കിൽ നിങ്ങൾ കർമ്മം ചെയ്യില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു എന്ന ചോദ്യത്തിനാണ് ആദ്യ ഉത്തരം കണ്ടുപിടിക്കേണ്ടത്. മനസ്സിലായില്ല? ആ ചോദ്യത്തിനുള്ള ഒരു മറുചോദ്യം നിങ്ങളുടെ അന്തഃകരണത്തിലുണ്ട്. ലക്ഷ്യമുണ്ടെങ്കിലേ ഒരുവൻ കർമ്മം ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ഇവൻ എന്ത് ചെയ്യാൻ പോകുന്നു? ഉറങ്ങാൻ പറ്റുമോ? അതൊരു കർമ്മമല്ലേ? കിടക്കാൻ പറ്റുമോ? അതും ഒരു കർമ്മമല്ലേ? എത്ര കിടക്കും? ഇരിക്കാൻ പറ്റുമോ? എത്ര ഇരിക്കും? ലക്ഷ്യമുണ്ടെങ്കിലേ നിങ്ങൾ കർമ്മം ചെയ്യുള്ളൂ. ഓഹോ, നിങ്ങൾക്ക് ലക്ഷ്യം ഇപ്പം ഇല്ല, കർമ്മം ചെയ്യണ്ട, ഈ കസേരയിലിരുന്നോളൂ, ഇരിക്കുമോ നിങ്ങൾ? ഇത് ചോദിക്കാൻ ശേഷിയില്ലാത്തതുകൊണ്ടാണ് നിങ്ങളുടെ മാനേജ്മെൻറ്റ് ഭീമന്മാർ വന്ന് ഈ ക്ലാസ്സൊക്കെ എടുത്തപ്പോൾ നിങ്ങൾ മിണ്ടാതെ കേട്ടിരുന്നത്. ലക്ഷ്യവും ഇൻസെൻറ്റീവും ഒന്നുമല്ല കർമ്മം. കർമ്മം ഒരു അനിവാര്യതയാണ്, അത് നൈരന്തര്യമുള്ളതാണ്. കോശം നിരന്തര കർമ്മത്തിലാണ്. അത് ഉൽപ്പാദിപ്പിക്കുന്ന ഊർജം കർമ്മത്തിലേക്ക് വിടാതെ പറ്റില്ല. അതുകൊണ്ട് വിദ്യാഭ്യാസത്തിൽ ലക്ഷ്യമാണ് കർമ്മത്തെ ഉണ്ടാക്കുന്നതെന്ന് പഠിപ്പിച്ചതിന് ശേഷം മാത്രമാണ് ഈ സീരിയലും കണ്ട ആലസ്യവും പൂണ്ട് വികല കർമ്മവും ചെയ്ത് ഈ ജനത മുഴുവൻ നശിക്കുന്നത്. ലക്ഷ്യം നിങ്ങളാണ് തീരുമാനിക്കുന്നതെങ്കിൽ ആരെങ്കിലും പഠിപ്പിച്ചാൽ തീരുമാനിക്കില്ലാത്തതുകൊണ്ട് ഇപ്പം ലക്ഷ്യമില്ല, അതുകൊണ്ട് കർമ്മമില്ല. ഇരുന്ന് സീരിയൽ കണ്ടു കളയാം, അതൊരു കർമ്മമല്ലേ? സമയം കൊല്ലി പരിപാടികളല്ല. ഇപ്പം എനിക്ക് ലക്ഷ്യമില്ല, അതുകൊണ്ട് ഞാൻ ഒരു കർമ്മവും ചെയ്യുന്നില്ല. നീ പോയി നാല് ഉഴുന്നുവട വാങ്ങിച്ചു, വറുത്ത കപ്പലണ്ടി ഉണ്ടേ വാങ്ങിച്ചോ കേട്ടോ, ടൈം പാസ്. ഇത് കർമ്മമല്ലേ? ഇത് നിങ്ങൾക്ക് ചോദിക്കാനാവില്ല മാനേജ്മെൻറ്റ് ഭീമന്മാരോട്. ദേഷ്യം വരും, വിറകൊള്ളും, തെറി വിളിക്കും. വേറെ വല്ലയിടത്തും നോക്കുക, വല്ല പുസ്തകവും വായിച്ചു വന്നിരിക്കുകയാണോ എന്ന് ചോദിക്കും. പറയുന്ന വഴി കൂടെ മാത്രം പഠിച്ചാൽ മതി എന്ന് പറയും. കാരണം ഈ കോഴ്സ് തീർത്തിട്ട് വേണം നിങ്ങളുടെ കമ്പനിയിൽ നിന്ന് കാശും മേടിച്ചുകൊണ്ട് അവന് പറക്കാൻ. അപ്പോൾ അതിനകത്ത് ഒരുത്തനെതിരായിട്ട് വല്ലതും പറഞ്ഞു പോയി കഴിഞ്ഞാൽ കാശ് പോക്കാവും. കൂടുതൽ ശക്തിയിലെതിരാണ് പറയുന്നതെങ്കിൽ അവനെ റൂമിലേക്ക് വിളിക്കും. എവിടെയാണ് പഠിച്ചത്, എന്താ പരിപാടി, കയ്യിലെടുക്കും. രണ്ടാമത്തെ സെഷനിൽ വരുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ചിരിക്കും, അടുക്ക വരും. നിങ്ങളെപ്പോലല്ല ഇയാൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുമെന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം പറയും. ആ ഈഗോ അങ്ങ് ഉണരും. അതോടുകൂടി മറ്റവനെ പറ്റിച്ചിട്ട് പോവുകയും ചെയ്യാം. അനുഭവമില്ലെങ്കിൽ പ്രതികരിക്കാം. ഈ മാനേജ്മെൻറ്റ് സംഭവങ്ങളെ മുഴുവൻ വെട്ടുക. ഗീതയിലെ മാനേജ്മെൻറ്റ് വേറെയാണ്, അത് ഈ ഇൻസെൻറ്റീവ് ഒന്നുമല്ല. ഗീത ഇനി അതിനപ്പുറത്തേക്കൊരു വരി എഴുതാൻ സമ്മതിക്കാത്ത വിധത്തിൽ കൃഷ്ണൻ പറഞ്ഞിരിക്കുന്നതാണ്. നഹി കശ്ചിത് ക്ഷണമപി ജാതു തിഷ്ഠത്യകർമ്മകൃത് കാര്യതേഹി അവശകർമ്മ സർവപ്രകൃതി ജൈർഗുണൈ.
ഇതാ സിദ്ധാന്തം. ചുമ്മാതല്ല കർമ്മണിയേവതേ അധികാര എന്ന് പറഞ്ഞത്. കശ്ചിത് ക്ഷണമപി, ഒരു ക്ഷണനേരം പോലും, ഒരു ക്ഷണം പോലും കർമ്മമില്ലാതിരിക്കാൻ പറ്റില്ല. അപ്പൊ ലക്ഷ്യമാണോ കർമ്മത്തെ ഉണ്ടാക്കുന്നത്? ലക്ഷ്യവും ഇൻസെന്റീവുമാണ് കർമ്മത്തിന്റെ ഊർജമെന്ന ആധുനിക സിദ്ധാന്തത്തെ നഖശിഖാന്തം എതിർക്കുന്ന വാക്കുകളാണ്. അനുഭവവും സത്യവും ഏതാണ്?